ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുകയായിരിക്കുമല്ലോ അല്ലേ? നോമ്പില്ലാത്തവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിതാ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാനായിട്ട് പോവുകയാണ്. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതാ നമ്മൾ സ്നാക്സിനായിട്ട് നല്ല ബ്രെഡ് പോളയും അതുപോലെ തന്നെ എന്താ നമ്മൾ samoosa ഉണ്ടല്ലോ അതും കൂടിയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു Bread ploa എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ Bread ploa ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മൾ അത്യാവശ്യം തേങ്ങ ചിരകി എടുത്തിട്ട് അതും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് നെയ്യിൽ വറവ് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം അത് മാറ്റി വെക്കുക. ഒന്നോ രണ്ടോ മുട്ടയും അതുപോലെ കുറച്ച് പാലും ഏലക്കായും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പിന്നെ ബാറ്ററാണ് ഈ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മുടെ ബ്രെഡ് ഓരോന്നും ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ പാത്രത്തിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ശേഷം ഇതുപോലെ വീണ്ടും ബ്രെഡ് ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുക. ബാലൻസ് ഉള്ള നമ്മുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ അത് ഇതുപോലെ എല്ലാ വശത്തേക്കും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങയും അണ്ടിപ്പരി അല്ല തേങ്ങയും ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പം ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഇത് മധുരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ വെച്ചിട്ടോ ബീഫ് വെച്ചിട്ടൊക്കെ ഫില്ലിങ് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അടുത്തതായിട്ട് സമൂസയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണല്ലോ അല്ലേ. ഇപ്പം samoosa ഷീറ്റൊക്കെ വാങ്ങാൻ കിട്ടുന്നത് കാരണം നമുക്ക് എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ ആദ്യം തന്നെ ചുറ്റിച്ചെടുക്കുമ്പോൾ ഫ്ലോപ്പായി പോകാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ റെഡിയായി കിട്ടും. എന്നാലും നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനൊന്നും പറ്റിയില്ലെങ്കിലും മാക്സിമം പറ്റും പോലെയൊക്കെ നമ്മളിതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സമൂസയിലേക്ക് വേണ്ട ഫില്ലിങ് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതല്ലേ. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ചിക്കന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ശേഷം സവാളയും അതുപോലെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് പിച്ചി എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പെപ്പർ എല്ലാം ചേർത്തിട്ട് ഉള്ളൊരു മിക്സാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഫില്ലിങ് കേട്ടോ. അങ്ങനെ നമ്മുടെ സമൂസയൊക്കെ ഇവിടെ ദാ ഏകദേശം ഞങ്ങൾ രണ്ട് മൂന്ന് പേര് കൂടിയിട്ടാണ് ഇതെല്ലാം ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ആൾക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ വേഗത്തിൽ തന്നെ ഞങ്ങൾ ഈ ഒരു സമൂസേൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മുടെ നോമ്പ് തുറ ഇതാ ഏകദേശം സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണല്ലോ അല്ലേ. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നല്ല തിരക്കുള്ളൊരു സമയമാണല്ലോ.
എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാവരും കൂടി കൂടിയിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റും ആണല്ലോ ബാങ്ക് കൊടുക്കാൻ. ഇനി അഞ്ച് മിനിറ്റോളം അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ഇതവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പെട്ടെന്നുള്ളൊരു നോമ്പ് തുറ അതിനെക്കൊണ്ട് തന്നെ വീട്ടിൽ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. ഞാനും എൻ്റെ ഇത്താത്തയും മാത്രമാണ് നോമ്പ് തുറക്കാനായിട്ട് വീട്ടിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. മറ്റ് രണ്ട് ഇത്താത്തമാർക്കും വരാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്താ പെട്ടെന്നുള്ളൊരു നോമ്പ് തുറയാണ്. പിന്നെ മക്കൾക്കൊക്കെ സ്കൂളിൽ എക്സാമും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൊരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ മക്കൾക്ക് എക്സാം ഇല്ലാത്തൊരു ദിവസം നോക്കി ഞങ്ങളങ്ങനെ നോമ്പ് തുറക്കാനായിട്ട് പോയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള നല്ല എന്താ പറയുക നമ്മളെ പൈനാപ്പിൾ ജ്യൂസ്, അതുപോലെ തന്നെ എന്താ കൂവവെള്ളം, പിന്നെന്താ നമ്മളെ ഫ്രൂട്ട്സ്, പിന്നെ നമ്മളെ പൊരികൾ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ നമ്മുടെ നോമ്പ് തുറയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശേഷം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ അടുത്തുള്ള ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ ചെറിയ തോതിലുള്ള നോമ്പ് തുറയും അതുപോലെ സ്നാക്കും ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം നിസ്കരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതാ സീനുക്കുട്ടി നമ്മളെ ഉമ്മാൻ്റെ എന്താ ഖുർആൻ എടുത്തിട്ട് ഓതാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ എങ്ങനെയാണ് ഖുർആനൊക്കെ എടുത്ത് വെക്കുന്ന ഒരു മെത്തേഡ് കേട്ടോ. നല്ലോണം നല്ല ശ്രദ്ധിച്ച് ഖുർആനും പൊതിഞ്ഞിട്ട് ഇതുപോലെ ഒരു തുണിയിലൊക്കെ ആക്കി പൊടിയൊന്നും പാറാതെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുത്ത് പഴയ ഒരു മെത്തേഡിലാണ് ഉമ്മ ഇപ്പോഴും ചെയ്ത് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ സിനുവിനൊരു അത്ഭുതം തോന്നി. അങ്ങനെ ഓരോന്ന് എടുത്തൊക്കെ നോക്കുകയാണ്. അപ്പം അങ്ങനെ അവൾ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കൊക്കെ അറിയാം, ഞാൻ ചെറു എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ ഉമ്മ അങ്ങനെ തന്നെയാണ് ഖുർആനൊക്കെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് എന്നും എടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ വെക്കുകയും ചെയ്യും, നല്ല നീറ്റോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചായ കുടിക്കുകയാണ്. അപ്പോൾ നല്ല ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണിയൊക്കെയാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള ബിരിയാണി, തൈര്, ചമ്മന്തി ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു നോമ്പുതുറ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.